എറണാകുളത്താലയേ വാഴും ജടാധാരി മഹേശ്വര, പെടാപ്പാടുപെടുന്നേരം കടാക്ഷിച്ചിടണേ സദാ. നമസ്കാരം, ഞാൻ കുത്തുള്ളി രവിശങ്കർ നമ്പൂതിരി, എറണാകുളം മേശാന്തിയാണ്. ഈ ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെയാണ് നമ്മുടെ ഉത്സവം. ഫെബ്രുവരി രണ്ടാം തീയതി വൈകിട്ടാണ് കൊടിയേറ്റം. ഒമ്പതാം തീയതി ആറാട്ടോടുകൂടി പര്യവസാനിക്കും. ഇത് പ്രധാനമായിട്ട് ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ അങ്കുരാദി ഉത്സവമാണ്. പ്രധാനമായിട്ട് മൂന്ന് ഉത്സവങ്ങളാണുള്ളത്: പടഹാദി, ധ്വജാദി, അങ്കുരാദി. ഈ ഇവിടെ അങ്കുരാദി ഉത്സവമായിട്ട് നടത്തും. മുളയിട്ട് ഉള്ള ഉത്സവം എന്നാണ് ഇതിന് പറയുക മലയാളത്തിൽ. ധാന്യങ്ങളൊക്കെ വിതച്ച് മുളയിട്ട് നടത്തുന്ന ഉത്സവമാണ് ഈ അങ്കു അങ്കുരാദി ഉത്സവം. ഇത് എറണാകുളത്തപ്പന് പ്രധാനമാണ്, വിശേഷമായിട്ടുള്ള ഉത്സവമാണ്. മാത്രമല്ല ഈ ഉത്സവത്തിന് പ്രാധാന്യം എന്ന് വെച്ചാൽ, ഒന്ന്, ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിക്കായിട്ടാണ് ഉത്സവം നടത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധി എന്തിനാ? നാടിനെല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതിൽ പ്രധാനമായിട്ട് ഈ ആചാര്യ ദിവസമാണ് പ്രധാനമായിട്ട് ഈ ഉത്സവം. ഇതിൻ്റെ ഈ ക്ഷേ ക്ഷേത്രങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ആചാര്യ ദിവസം വേണം. ആചാര്യ ദിവസം തന്ത്രി, ശാന്തിക്കാർ, പിന്നെ അല്ലെങ്കിൽ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പരിവാരങ്ങളും ഇതുമായി പ്രവൃത്തി ചെയ്യണവരും ഭക്തന്മാരും ഒരു തപസ് പോലെ ചെയ്യണം എന്നാണ് പറയുന്നത്. അതാണ് ആചാര്യ തപസ്. ആചാര്യ തപസ്സിന് ആംനായ ജപം, ആ വേദജപങ്ങൾ, പിന്നെ പുരാണ പാരായണങ്ങൾ, ഇതൊക്കെ അതിൽ വരും. നിയമേന, നിയമമായിട്ട് കറക്റ്റ് സമയത്തും കാര്യങ്ങളൊക്കെ നടത്തുക. ഉത്സവേന അന്നദാനേന, ഉത്സവം ഉത്സവം വളരെ ഭംഗിയായിട്ട് ഇവിടെ നടത്താൻ നടത്തും നടത്താറുണ്ട്, ഇനിയും നടത്തും. അത് കഴിഞ്ഞാൽ അന്നദാനം, അന്നദാനം ഇവിടെ നന്നായിട്ട് നടത്തി വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഉത്സവം എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ അങ്ങനെ വലിയ ക്ഷേത്രത്തിലൊന്നും ഇതുവരെ മേശാന്തിയായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ നറുക്കെടുപ്പ് വന്നത്. ആ നറുക്കെടുപ്പ് വന്നപ്പോൾ എനിക്ക് ആ നറുക്കെടുപ്പിൽ കിട്ടി. എന്താ എറണാകുളത്തപ്പൻ അനുഗ്രഹിച്ച കാരണം.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഇതിനു മുമ്പേ മുടിക്കോട് ക്ഷേത്രം എന്ന് പറയും, തൃശ്ശൂരാണ്.
ഉം.
പിന്നെ അശോകേശ്വരം ക്ഷേത്രമുണ്ട്, തൃശ്ശൂർ തന്നെ വടക്കേ സ്റ്റാൻഡിലുള്ള അമ്പലമാണ് അശോകേശ്വരം ക്ഷേത്രം.
തൃശ്ശൂര്.
ഈ രണ്ട് പ്രധാന, പിന്നെ കുറ്റുമുക്കിലും കുറച്ച് കാലങ്ങളുണ്ടായിട്ടുണ്ട്. കീരംകുളങ്ങര കുറച്ച് അമ്പലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ കാലം മുടിക്കോടാണ്, അശോകേശ്വരത്താണ് കൂടുതൽ കാലം ഉണ്ടായെടുക്കുന്നത്. പിന്നെ ഇവിടെ അതി വളരെ എന്താ പറയുക, ഒരു വളരെ വലിയ അനുഭൂതിയാണ്.
എ- എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
ഇവിടുത്തെ ആദ്യം ഏറ്റവും കേമമായിട്ടുള്ളത് ആ നിർമാല്യ ദർശനം. നിർമാല്യത്തിൻ്റെ സമയത്താണ് നമുക്ക് ഏറ്റവും അതിൻ്റെ ഒരു ഏറ്റവും നല്ല, എത്ര ക്ഷീണമായിട്ട് നമ്മൾ വരികയാണെങ്കിലും വളരെ ആ നിർമാല്യം കുളി കഴിഞ്ഞ് വന്ന് അകത്ത് തട്ടുകൊടുത്ത് കയറി കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ആ അഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അനുഭൂതിയാണ്. വളരെ വലിയ നല്ല അനുഭൂതിയാണ്. അത് നമുക്കിപ്പോൾ എങ്ങനെ പറഞ്ഞു തരാമെന്ന് പറയാനില്ല, അനുഭൂതി തന്നെയാണത്, പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ ഉത്സവം വളരെ ഭംഗിയാവണം വെച്ചാൽ എല്ലാ ഭക്തന്മാരും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. അവനവനെ കൊണ്ട് പറ്റണത് എന്താണോ അത് ചെയ്യുക. ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റില്ല, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മനസ്സായിട്ടും ഇത് ഏതൊക്കെ വെച്ചാൽ ചെയ്യാം. മൂന്ന് പേര് എല്ലാവരും വളരെ ഭംഗിയായിട്ട് സഹകരിക്കുക. ഉത്സവം വളരെ ഭംഗിയായിട്ട് നടക്കണം. അത് എല്ലാവരുടെയും ആത്മാർത്ഥമായൊരു പരിശ്രമം പരിശ്രമം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. മാത്രമല്ല എല്ലാവരെയും എറണാകുളത്തപ്പൻ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ശംഭോ മഹാദേവ. ഗുരുകാരണവരുടെയും പിതൃക്കളുടെയും പരദേവതയുടെയും അനുഗ്രഹത്താൽ എറണാകുളം ശിവക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ട് ഇവിടെ സേവിക്കാനുള്ളൊരു അവസരം കിട്ടിയത് ഞാൻ വളരെയധികം കൃതാർത്ഥനാണ്. ഞാൻ രാമൻ നമ്പൂതിരി, നഗരനിവന, ഇരിഞ്ഞാലക്കുട. കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിലധികമായി എനിക്ക് ഞാൻ സേവനം ചെയ്തു. മേജർ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ചോറ്റാനിക്കര അഞ്ച് വർഷം സേവിക്കാൻ തരായി. എറണാകുളത്ത് ഇപ്പോൾ പുതിയ നറുക്കെടുപ്പ് സംവിധാനം വന്നപ്പോഴാണ് ഭഗവാനെ സേവിക്കാനായിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അത് വളരെയധികം സന്തോഷമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാനും അതിൽ മറ്റെല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാനും ഭഗവാൻ ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ഞാൻ വളരെയധികം കൃതാർത്ഥനാണ്. പ്രത്യേകിച്ച് ഒരു അനുഭവം പറയുക വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം അഞ്ചാറ് മാസം ആയിട്ടുള്ളൂ. എങ്കിൽ പോലും നമ്മൾ ഓരോ ക്ഷേത്രങ്ങളിൽ നമ്മൾ പൂജ ചെയ്യുമ്പോഴും ഓരോ അനുഭവങ്ങളാണ് നമുക്ക് തോന്നാറ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു അനുഭവം, അതെന്താണെന്ന് നമുക്കത് വിവരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അനുഭവമാണ്. കാരണം വെച്ചാൽ എന്തൊക്കെ പ്രതിസന്ധികൾ നമുക്ക് ലൈഫിൽ വന്നാലും അതിനൊക്കെ നമുക്ക് തരണം ചെയ്യാനായിട്ടുള്ളൊരു ഒരു പവറ് ഈ ഭഗവാൻ നമുക്ക് തരികയാണ്. അത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അനുഭവിച്ചറിയുന്ന ഒരു ഇതാണത്. ഞാൻ കൂടുതൽ ഈ ഉത്സവാധികാരികളൊക്കെ ദീർഘിപ്പിക്കുന്നില്ല, കാരണം എൻ്റെ കൂടെയുള്ള വയസ്സാധികാരിയെ കുറിച്ച് അത് വിവരിച്ചതാണ്. എന്നാലും ഈ ഉത്സവത്തിൽ പങ്കെടുത്ത് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഈ നാടിനും എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ശംഭോ മഹാദേവ. ഞാൻ ഇവിടേക്ക് വന്നിട്ട് ഒരു ഏകദേശം മൂന്ന് മാസത്തോളമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മേജർ ക്ഷേത്രത്തിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നത്.
നിലവിൽ പ്രവീൺ എന്നാണ് എൻ്റെ പേര്.
അങ്ങയുടെ പേര്?
തൃശ്ശൂർ വടക്കാഞ്ചേരി ഭാഗത്തായിരുന്നു ഞാൻ ഇതുവരെ ശാന്തി ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവിടെ ഉപദേവതയായ ശാസ്താവിൻ്റെ മേൽശാന്തിയായിട്ടാണിപ്പോൾ ജോലി ചെയ്തു വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് വന്ന് മഹാദേവനെയും സേവിക്കാനുള്ള ഒരു അവസരം, പുഷ്പാഞ്ജലി കഴിക്കാനും ധാര ചെയ്യാനും അഭിഷേകം ചെയ്യാനും എല്ലാ ഒരു ഭാഗ്യം കിട്ടുന്നുണ്ട് എനിക്ക്. അത് വളരെ ഒരു എന്താ നല്ലൊരു അനുഭവമാണ്. അത് രണ്ട് ദിക്കിലും സേവിക്കുക എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ഭാഗ്യം തന്നെ വേണം. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ എറണാകുളത്തപ്പൻ്റെ ഉത്സവമാണ്. ആദ്യമായിട്ടാണ്, നമ്മൾ എല്ലാവരും ആദ്യമായിട്ടാണ്. അതും ഒരു സവിശേഷതയാണ്. അപ്പോൾ എല്ലാം എല്ലാവർക്കും നല്ല നല്ലത് വരണം, നല്ലത് ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
Thank you.